കുഞ്ഞു പ്രായത്തിലേ ഉള്ളതാണ് ആദിത്യന്റെ വണ്ടി പ്രേമം. വല്യച്ഛന്റെ വർക്ക്ഷോപ്പിൽ മെക്കാനിക്കൽ വർക്കുകൾ നോക്കി നിൽക്കുമായിരുന്നു അക്കാലത്ത്. അന്നേ തുടങ്ങിയ ആഗ്രഹമാണ് ഇപ്പോൾ പൂവണിഞ്ഞത്.
വല്യച്ഛൻ്റെ കൂടെ പണിയായിട്ടല്ല, പഠിക്കാനായിട്ട് പോകുന്നുണ്ട്.
എന്തുപണി?
ഈ ബോഡി പണി. ഫസ്റ്റ് കണ്ടത് ഏട്ടൻ്റെ, ഈ വല്യച്ഛൻ്റെ മോൻ്റെ. ഞാനൊരു ആ പ്ലസ് വണ്ണിൽ തുടങ്ങിയപ്പോൾ.
പ്രദേശത്തെ ഗുജ്രി മാർക്കറ്റുകളിൽ കറങ്ങി നടക്കുമായിരുന്നു ആദിത്യൻ. പഴയ ബജാജ് ബൈക്കിന്റെ എഞ്ചിനാണ് ആദ്യം സംഘടിപ്പിച്ചത്. വീട്ടിലെ പഴയ സൈക്കിളിന്റെ ഫ്രണ്ട് വീലും ഒപ്പിച്ചു. സ്കൂട്ടിയുടെ അലോയ് വീലിൽ മാറ്റങ്ങൾ വരുത്തി പുറകിലെ വീലും ഘടിപ്പിച്ചു. കൈവശമില്ലാത്ത ഉപകരണങ്ങൾ മാതാപിതാക്കളുടെ സഹായത്തോടെ പുറമെ നിന്നും വാടകയ്ക്കെടുത്തു. മൂന്ന് ദിവസം കൊണ്ടാണ് മോട്ടോർ സൈക്കിളിന്റെ പണി പൂർത്തിയാക്കിയത്. പതിനായിരത്തോളം രൂപ ചെലവായി. മോട്ടോർ സൈക്കിൾ യാഥാർത്ഥ്യമാക്കിയെങ്കിലും നിയമാനുസൃതം റോഡിലിറക്കാൻ കഴിയാത്തതിന്റെ സങ്കടമുണ്ട് ആദിത്യന്. സുൽത്താൻ ബത്തേരി ടെക്നിക്കൽ ഹൈസ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിയാണ് ഈ കൊച്ചുമിടുക്കൻ. Mathrubhumi News, വയനാട്.
നമുക്കിപ്പം കമൽ ചേരുന്നുണ്ട്. കമൽ, ഇത് ബൈക്കാണോ സൈക്കിളാണോ ഒന്നും മനസ്സിലാവുന്നില്ല. പക്ഷേ വണ്ടികളോടുള്ളൊരു അപാരമായ പാഷൻ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ പറ്റുന്നുണ്ടല്ലേ?
ഈ ആദിത്യൻ ടെക്നിക്കൽ ഹൈസ്കൂളിലെ വിദ്യാർത്ഥിയാണ്, പ്ലസ് ടു വിദ്യാർത്ഥിയാണ് സുൽത്താൻ ബത്തേരിയിൽ. ചെറുപ്പം മുതൽ തന്നെ ഈ മെക്കാനിക്കൽ കാര്യങ്ങളോട് വലിയ താല്പര്യമുള്ള കുട്ടിയായിരുന്നു. ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ വല്യച്ഛൻ്റെ വർക്ക്ഷോപ്പിൽ പോയി വാഹനങ്ങളുടെ ഈ മെക്കാനിക്കൽ ജോലികൾ നടക്കുന്നതൊക്കെ നോക്കി നിൽക്കുകയായി നിൽക്കുമായിരുന്നു എന്നാണ് കുടുംബാംഗങ്ങളൊക്കെ പറയുന്നത്. ഏതായാലും അന്നേയുള്ളൊരു ആഗ്രഹമായിരുന്നു സ്വന്തമായൊരു വാഹനം നിർമ്മിക്കുക എന്നുള്ളത്. അങ്ങനെയാണ് ഈ ഗുജ്രിയിലൊക്കെ പോയി പഴയ ബൈക്കിൻ്റെ എഞ്ചിനൊക്കെ സംഘടിപ്പിച്ച് വീലും രണ്ട് വീലൊക്കെയായി ഒരു മോട്ടോർ സൈക്കിൾ തന്നെ നിർമ്മിച്ചത്. എന്തായാലും ഓടിക്കാൻ പറ്റുന്ന ഒരു മോട്ടോർ സൈക്കിൾ തന്നെ ഈ പ്രായത്തിൽ ആദിത്യൻ നിർമ്മിച്ചു. പക്ഷേ രജിസ്ട്രേഷൻ ഒന്നും കിട്ടില്ല, പുറത്തൊന്നും എടുത്ത് പോകാൻ പറ്റില്ല, അതിൽ കുറച്ച് സങ്കടമുണ്ട്. പക്ഷേ എന്നാലും ഈ കുഞ്ഞു പ്രായത്തിൽ തന്നെ ഇങ്ങനെയൊരു വാഹനമൊക്കെ സ്വന്തമായി ഉണ്ടാക്കി അതിൽ പോകുന്നു. കുടുംബാംഗങ്ങളുടെ സഹായമുണ്ടായിരുന്നു. നിർമ്മാണത്തിന് ആവശ്യമായ ടൂൾസൊക്കെ പുറത്തുനിന്ന് വാടകയ്ക്കൊക്കെ എടുത്തു കൊടുത്തതാണ് അച്ഛനും അമ്മയൊക്കെ ഇടപെട്ട്. എന്തായാലും നല്ല മിടുക്കനാണ്. ടെക്നിക്കൽ ഹൈസ്കൂളിൽ തന്നെയാണ് പഠിക്കുന്നത്. ഇനി ഭാവിയിൽ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളൊക്കെ നടത്താനും പുതിയ പുതിയ ഇന്നോവേറ്റീവായി.
തീർച്ചയായിട്ടും ഇനിയും ഇനിയും വലിയ വലിയ കണ്ടുപിടുത്തങ്ങൾ നടത്താൻ ആദിത്യന് കഴിയട്ടെ. നമ്മുടെ പാഷൻ എന്താണോ അതിന് പിന്നാലെ പോവുക എന്ന് തന്നെയാണ്. അപ്പൊ എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ് ആദിത്യന്.